ബിഗ് ബിയുടെ താരപ്പകട്ടിനാൽ പുഷ്പഗിരി ശ്രീ സീതാരാമസ്വാമി ക്ഷേത്രത്തിലെ വസന്തോത്സവത്തിന് തുടക്കം ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന നൃത്ത സംഗീതോത്സവമായ വസന്തോത്സവത്തിന് ഹർഷാരവങ്ങളും ഭക്തിരസവും നിറഞ്ഞു നിന്ന വേദിയിൽ ഐതിഹാസിക ബോളിവുഡ് താരം അമിതാഭ് ബച്ചൻ തിരിത്തെ വസന്തോത്സവം ഉദ്ഘാടനം ചെയ്യാനായത് വലിയ ബഹുമതിയാണെന്ന് അമിതാഭ് ബച്ചൻ അഭിപ്രായപ്പെട്ടു of the the country country is known as god's own country. that's not just for the beauty of the country, it also Reflects upon the several gods that inhabit this region and their blessings that we all live and be happy with. I feel very, very honored that I was given this privilege today by the Kalyan family to come to this temple. I want to say that even though this has been my first trip, but looking at the warmth, the well being, the love that all of you have shown, I wish to come back here again. And this time, I would like to bring my family along so that our family and Iyan family can come here together to receive the blessings of Lord Ram. I carry all the blessings of the Lord close to me. I will continue to wear this till I reach home because I feel that by wearing this, I am keeping the Lord and the love and affection that you have given me very close to my heart. Thank you, ഇത്തരമൊരു മഹത്തായ ചടങ്ങിന് വിളിച്ചതിലും ഇതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലും വളരെ സന്തോഷമുണ്ടെന്നും ബിഗ് ബി പറഞ്ഞു ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് അന്വർത്ഥമാക്കുന്നതാണ് കേരളമെന്നും കുടുംബത്തിലേക്ക് വന്ന പ്രതീതിയാണ് വസന്തോത്സവ വേദിയിലേക്ക് എത്തിയപ്പോൾ തനിക്ക് അനുഭവപ്പെട്ടതെന്നും ബച്ചൻ കൂട്ടിച്ചേർത്തു സംസ്കൃതത്തിലുള്ള സീതാരാമ ശ്ലോകവും പ്രസംഗത്തിനിടെ അമിതാഭ് ബച്ചൻ ആലപിച്ചു

കല്യാൺ കുടുംബാംഗമായ ടി എസ് അനന്തരാമൻ സമർപ്പണം നടത്തി ടി എസ് കല്യാണരാമൻ കല്യാൺ സിൽക്സ് സാരഥിയും ക്ഷേത്രം ഭാരവാഹിയുമായ ടി എസ് പട്ടാഭിരാമൻ ക്ഷേത്രം ഭാരവാഹികളായ ഡി മൂർത്തി ടി എസ് വിശ്വനാഥ അയ്യർ ടി എസ് ബലരാമൻ ടി എസ് രാമചന്ദ്രൻ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു നിരവധി പേരാണ് ബിഗ് ബിയെ ഒരു നോക്ക് കാണാൻ ക്ഷേത്രത്തിൽ എത്തിയത് ന്യൂസ് ഡെസ്ക് ടി